എൻ്റെ കൂട്ടുകാരത്തിൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതാ മക്കളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇപ്പോൾ പോവല്ലോ എന്നുള്ള തയ്യാറെടുപ്പിൽ. ഞാനിതാ അവരുടെ അടുത്തുണ്ട്. ഞാൻ അവരുടെ അടുത്തിരുന്നതാ ഷൂ ഒക്കെ കെട്ടണ്, നല്ല സെറ്റപ്പിൽ പോവണല്ലോ. അപ്പോൾ കല്യാണത്തിനേക്കാളേറെ സന്തോഷം എന്താണ്, അന്ന് കൂടെ പഠിച്ച എല്ലാ കൂട്ടുകാരത്തികളും ഉണ്ടാവും. അങ്ങനെ ഇതാ ഞങ്ങൾ തോട്ടുവരമ്പിനിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. തോട്ടിലിപ്പോൾ വെള്ളം കുറവാട്ടോ. റോട്ട് കയറിയ ഉടനെ തന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. ഓട്ടോ ഇറങ്ങിയ ഉടനെ തന്നെ ഒരു ബസ്സും കിട്ടി. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മക്കളെ ഫ്രണ്ടിലാട്ടോ ഇരുത്തിയത്. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഇതാ ഓഡിറ്റോറിയത്തിലെത്തി. എൻ്റെ കൂട്ടുകാരി ഇതാ ഓടി വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ച് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഈയാണ് ഫസ്റ്റത്തെ അതിഥി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വളരെ സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എത്തിയതുകൊണ്ട് പെണ്ണും ചെക്കനൊക്കെ വരുന്നത് എനിക്ക് നേരത്തെ കാണാൻ പറ്റിട്ടോ. അപ്പോൾ ഫസ്റ്റ് പെണ്ണാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ വന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് അപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെക്കനും വന്നു. അപ്പോൾ അവർ സ്റ്റേജിലൊക്കെ കയറി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ പോയി. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കൂട്ടുകാരികളെല്ലാവരും കൂടി ഇതാ ഒത്തുകൂടി സെൽഫിയൊക്കെ എടുത്ത് വർത്താനവും ചിരിയും കളിയും നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത്, എത്ര ഫോട്ടോസ് എടുത്തിട്ടും മതിയാവണില്ല, സംസാരിച്ചിട്ടും മതിയാവണില്ല. കുറേ കാലത്തിന് ശേഷം എല്ലാവരും കണ്ടതല്ലേ. അപ്പോൾ ഇത് അവിടെ ഇരുന്നിട്ട് വീണ്ടും ഫോട്ടോസ് എടുത്ത്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല. അവരൊക്കെ എവിടെയൊക്കെ പോയി എന്നറിയില്ല. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ സ്റ്റേജിൽ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒരാഗ്രഹം, പോകുമ്പോൾ ഒന്നും കൂടി ഫോട്ടോ എടുക്കുകയെന്ന്. അപ്പോൾ വീണ്ടും ഒരു ഫോട്ടോ എടുത്ത് അങ്ങനെ ഇതാ തിരിച്ച് പോരുകയാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് നല്ല ക്ഷീണം, ഉറക്കം വരിക. അപ്പോൾ ഞാൻ ഓട്ടോയിലാട്ടോ പോകുന്നത്. NH 66 കൂടിയാണ് കേട്ടോ വരുന്നത്. ഇവിടെ റോഡ് പണി നടക്കുകയാണ്. നല്ല പൊടിയും കുണ്ടും കുഴിയൊക്കെ ഉണ്ട്.